വിധിക്കിന് പരിഹാരമുണ്ടോ? വാസ്തുവിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു വിഷയമാണിത്. ഹായ്, നമസ്കാരം. വാസ്തുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വിധിക്ക് എന്താണ് എന്താണ് ഈ വിധിക്കെന്ന് പറയുന്നത്? നമ്മൾ ഒരു വീട്ടിൻ്റെ ഒരു പ്ലോട്ട് നമ്മൾ നോക്കുമ്പോൾ പ്ലോട്ടിൻ്റെ സെൻറ്ററിൽ നമ്മൾ കോമ്പസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നോർത്ത് കാണിക്കുന്നത് ഒരു ആംഗിൾ വ്യത്യാസത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഏത് ഡയറക്ഷനാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത് നോക്കിയിട്ട് ആ ഡയറക്ഷൻ നമ്മൾ കാണിക്കുന്നത് ഒരു ആംഗുലർ ഡിഫറൻസിലാണെങ്കിൽ, അതായത് കറക്റ്റ് തൊണ്ണൂറ് ഡിഗ്രിയിലല്ലാതെ മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ വിധിക്കെന്ന് പറയുന്നത്. അപ്പം വിധിക്ക് ഇല്ലാത്ത പ്ലോട്ടുകൾ കിട്ടുമോ? കിട്ടും. ചില സമയങ്ങളിൽ നമുക്ക് പെർഫെക്റ്റ് നോർത്ത് തന്നെ കിട്ടാറുണ്ട്. ചില സമയങ്ങളിൽ നമുക്കൊരു അഞ്ച് ഡിഗ്രി മാറി കിട്ടാറുണ്ട്, ചിലപ്പോൾ പത്ത് ഡിഗ്രി മാറി കിട്ടാറുണ്ട്, ചിലപ്പോൾ ഇരുപത് ഡിഗ്രി. അപ്പോൾ ഇതെവിടെയാണ് ഇതിൻ്റെ ഒരു മാനദണ്ഡം ഇരിക്കുന്നത്? അപ്പം എന്താണ് വിധിക്കിൽ ചെയ്താലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിധിക്കിൽ ചെയ്ത് വിധിക്ക് വച്ചത് കൊണ്ട് ദോഷം, വിധിക്ക് ദോഷം എന്നുള്ളതല്ല. വിധിക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഈ കോർണറുകളെല്ലാം ഇപ്പം കറക്റ്റ് മൂലകളിലേക്ക് വരാതിരിക്കും. അതാണ് അതിൻ്റെ പ്രശ്നം. ഇപ്പം വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത് കൃത്യം വടക്ക് കിഴക്കായിരിക്കില്ല, മനസ്സിലായില്ലേ? അത് പ്രാക്ടിക്കലാണ്, ആർക്ക് വേണമെങ്കിലും ചിന്തിക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ. ഇപ്പം നോർത്ത് ഇങ്ങനെ ഇരിക്കുന്നൊരു ഇങ്ങനെ ഇരിക്കുന്നതിന് പകരം നോർത്ത് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി ബാക്കിലോട്ട് പോകും. അപ്പോൾ അവിടെ വരുമ്പോൾ നമ്മുടെ ഈ എലിമെൻ്റൽ പൊസിഷൻസ്, അതായത് ടോയ്ലറ്റ് പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും നമ്മൾ വയ്ക്കുമ്പോൾ അത് സ്ഥാനം തെറ്റും. അത് അതാണ് അതിനകത്തുള്ളൊരു വിഷയം. ഈ കന്നിമൂല എന്നുള്ള കന്നിമൂല എന്ന് പറയുന്ന മൂല പോലും നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തായിരിക്കില്ല യഥാർത്ഥ കന്നിമൂല വരുന്നത്. അപ്പോൾ അവിടെ കന്നിമൂല തിരിയാതിരിക്കും. ഈ മൂലകൾ കൃത്യമായി തിരിഞ്ഞാൽ മാത്രമേ, ആ കാർഡിനൽ ഡയറക്ഷൻസ് അനുസരിച്ച് നമ്മൾ കൃത്യമായി അലൈൻ ചെയ്താൽ മാത്രമേ ഈ മൂലകൾ കൃത്യമായി ഡിഫൈൻ ചെയ്യപ്പെടുകയുള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കും? വിധിക്കായിരുന്നാൽ ഒരു സങ്കല്പ വ്യവസ്ഥയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നു നമ്മുടെ കന്നിമൂല ഇവിടെയാണെന്നങ്ങ് വിചാരിക്കുകയാണ് നമ്മൾ. അതായത് കന്നിമൂല കുറച്ച് മാറി നിൽക്കുന്നെങ്കിൽ പോലും നമ്മുടെ കന്നിമൂല ഇവിടെയാണെന്ന് വിചാരിച്ച് അവിടെ കല്ലിടുന്നു, അവിടെ കെട്ടുന്നു. നമ്മൾ കന്നിമൂലയാണെന്ന് സങ്കല്പിച്ച് കന്നിമൂലയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവിടെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വിധിക്കിനൊരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിധിക്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിധിക്കിലായിപ്പോയ ഒരുപാട് വീടുകൾ എനിക്ക് പോയി നോക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം വിധിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നൊരു മാനദണ്ഡം എന്ന് പറയുന്നത് ഒരു ഇരുപത് ഡിഗ്രി വരെ നമുക്ക് വിധിക്കിനെ പെർമിറ്റ് ചെയ്താൽ വലിയ കുഴപ്പമില്ല, അത്ര അത്രയൊന്നും ഷിഫ്റ്റിങ് വരില്ല. ഓറിയൻറ്റേഷൻ നോക്കുമ്പോൾ ഒരു ടു ഫീറ്റിനകത്ത് നിന്നുള്ള ഷിഫ്റ്റിങ്സ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വിധിക്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് ഒക്കെ വരികയാണെങ്കിൽ അത് വിധിക്ക് നമ്മൾ കൺസിഡർ. ഇരുപത് ഡിഗ്രിക്ക് മുകളിലോട്ട് വരുന്ന എല്ലാ വിധിക്കിനെയും നമ്മൾ വളരെ ശ്രദ്ധിച്ച് കാണേണ്ടതായിട്ടുണ്ട്. കാര്യം ഇരുപത് ഡിഗ്രിക്ക് ഇരുപത് മുകളിലേക്ക് വരുംതോറും നമ്മുടെ ഈ പൊസിഷണൽ ഷിഫ്റ്റിങ് ഭയങ്കരമായിട്ട് വരും. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ വിധിക്ക് ഇരുപത് ഡിഗ്രി വരെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല എന്ന് ഞാൻ പറയാറുണ്ട്. അഞ്ച് പത്തെന്നൊക്കെയുള്ള നിങ്ങൾ ഒട്ടും വറി ചെയ്യേണ്ട, വലിയ വിഷയങ്ങളൊന്നുമില്ല. ഇനി വിധിക്കിനൊരു പരിഹാരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അന്വേഷണവും ഒരു ഗവേഷണവും ഒക്കെ ഞാൻ കുറച്ച് നാളായിട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു ഒരു മെത്തേഡ് ഞാൻ കണ്ടത് പലർക്കും എഫക്റ്റീവായിട്ട് ഞാനത് ഡിവൈസ് ചെയ്ത് കൊടുത്തു. പലർക്കും അത് എഫക്റ്റീവായിട്ട് അതിൻ്റെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് വെച്ചാൽ ഇത് മറ്റൊരിടത്ത് നിങ്ങൾ നോക്കിയാൽ ഇത് കാണില്ല. ഇത് എൻ്റേതായ റിസർച്ച് ഫൈൻഡിങ്ങും ഞാൻ ഡിഫൈൻ ചെയ്ത് കണ്ടുപിടിച്ച ഒരു കാര്യവുമാണ്. അപ്പോൾ ഇത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്താലേ ഇതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ വീട് വിധിക്ക്, ഭീകരമായ വിധിക്ക്, അതായത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ മുകളിലേക്ക് നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലൊക്കെ വിധിക്കിലാണ് നിങ്ങളുടെ വീട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടിൻ്റെ ഒരു മോഡൽ നിങ്ങളുണ്ടാക്കുക, ചെറിയ മോഡൽ. നിങ്ങളെങ്ങനെയാണോ വീട് വരച്ചിരിക്കുന്നത് ആ വീടിൻ്റെ ഡയമെൻഷൻസ് പോലും കറക്റ്റ് സ്കെയിൽ ചെയ്തിട്ട് കൃത്യമായിട്ടൊരു മോഡൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിലോ വീടിൻ്റെ പുറത്തോ എവിടെയെങ്കിലും നിങ്ങളുടെ സൗകര്യം പോലെ കൃത്യം ഓറിയൻറ്റേഷനിൽ വയ്ക്കുക. അതായത് നിങ്ങൾ ആ വീടിൻ്റെ മോഡൽ ഉണ്ടാക്കുന്നു, നിങ്ങളുടെ ഡയറക്ഷൻ നോർത്തിലേക്ക്, നോർത്ത് ഡയഗണലായിട്ടാണ് നിങ്ങൾ നോർത്തെങ്കിൽ ആ മോഡലിനെ നിങ്ങൾ നോർത്തിലേക്ക് അലൈൻ ചെയ്ത് വയ്ക്കുക. അതായത് ഒരു സങ്കല്പത്തിലൂടെ നമ്മളത് കറക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ, ആവാസ വ്യവസ്ഥ. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഒരു എനർജി അവിടെ ഉണ്ടാക്കും. നമ്മൾ ചെയ്ത് കഴി ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായ ഒരു ഓർഡറിലേക്കൊരു എനർജിയെ ഡിഫൈൻ ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വളരെ ലോജിക്കൊന്നും ഇതിനകത്ത് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം ലോജിക്കലി ഒന്നും അത് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുകയും പലർക്കും പലരും ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് അതിൻ്റെ ഫലം ഉണ്ടാവുകയും ചെയ്തു. ഇതിൽ കൃത്യമായിട്ടൊരു സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഞാനതിന് കൃത്യമായ സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മോഡൽ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നൊക്കെ പറഞ്ഞ ചെറിയ കാര്യമല്ല. അത് നമുക്ക് അതുപോലെ തന്നെ അതിൻ്റെ പ്ലാനിനെ നമ്മൾ മോഡലാക്കി മാറ്റി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതല്ലെങ്കിലും അതിന് കൊച്ചു കൊച്ചു സൊല്യൂഷൻസ് ഉണ്ട്. എന്തെങ്കിലും സൊല്യൂഷൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വിധിക്കിൻ്റെ കാര്യങ്ങളിലൂടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.